അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ബോട്ടത്തിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബോട്ടം നമുക്ക് ഇപ്പോൾ തയ്യൽ ക്ലാസ്സിൽ നമ്മൾ ചേർന്ന് കഴിയുമ്പോൾ ഫസ്റ്റ് പഠിക്കുന്ന ബോട്ടം ഇതായിരിക്കും കേട്ടോ. അതായത് ഇതിപ്പോൾ ചുരിദാറിൻ്റെ കൂടെ വരുന്ന സെറ്റിലൂടെയുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് ആദ്യം എത്ര മീറ്റർ ഉണ്ടെന്ന് നോക്കാം. നമുക്ക് ഇങ്ങനെയുള്ള ബോട്ടം തയ്ക്കാനായിട്ട് അറ്റ്ലീസ്റ്റ് രണ്ട് മീറ്റർ മെറ്റീരിയലെങ്കിലും വേണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ആ മെറ്റീരിയൽ ഒന്ന് അളന്ന് നോക്കുകയാണ്. ആ ഓക്കെ, രണ്ട് മീറ്റർ ഉണ്ട് കേട്ടോ. കറക്റ്റ് രണ്ട് മീറ്ററാണുള്ളത്. അപ്പോൾ ഇത് മതി നമുക്ക് ബോട്ടം തയ്ക്കാനായിട്ട്. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അളവെടുക്കുമ്പോൾ നമ്മൾ ഇറക്കം എടുക്കണം, അരവണ്ണം എടുക്കണം. അതായത് ഫുൾ ലെങ്ത്ത് എത്രയുണ്ടെന്ന് നോക്കണം, അരവണ്ണം എടുക്കണം. അപ്പോൾ അതുമൊരു എഴുത്ത് കണ്ടോ, അതൊക്കെ പൊക്കോളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്കത് ഉള്ളിലായിട്ട് നമുക്ക് റെഡിയാക്കാം. ഈ മെറ്റീരിയൽ ഞാൻ നാലാക്കി മടക്കി, ആദ്യം രണ്ടാക്കി മടക്കിയതിന് ശേഷം പിന്നെ ഇതാ ഒന്നുകൂടെ മടക്കി നാലാക്കി മടക്കിയെടുത്തേക്കാണ് കേട്ടോ. കണ്ടോ, നമുക്കിതൊന്ന് നന്നായിട്ട് കുടഞ്ഞ് ചുളിവൊന്നുമില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇതിനകത്ത് എങ്ങനെയാണ് മാർക്ക് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ലെങ്ത്ത് ഇറക്കം എടുത്തേക്കണത് ഒരു നാൽപ്പത് ഇഞ്ചാണ് കേട്ടോ. നല്ല ഹൈറ്റുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാൽപ്പത് ഇഞ്ച് ഇറക്കം എടുക്കാം. അപ്പോൾ ഇതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണേന്ന് ഞാൻ കാണിച്ചു തരാം. ഇറക്കമാണ് ആദ്യം കാൽക്കുലേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇറക്കത്തിൽ നിന്ന് നമ്മുടെ നാൽപ്പത് ഇഞ്ചാണല്ലോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ഫുൾ ലെങ്ത്താണ് കേട്ടോ നാൽപ്പത് ഇഞ്ച്. അതിൽ നിന്ന് നമ്മൾ ഒരു എട്ട് ഇഞ്ച് മൈനസ് ചെയ്യണം. എട്ട് ഇഞ്ച് മൈനസ് ചെയ്യണം എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ മോൾ ഭാഗത്ത് ബോക്സ് മൈനസ് ചെയ്യണതാണ് കേട്ടോ. അതായത് നാൽപ്പത് ഇഞ്ചിൽ നിന്ന് എട്ട് ഇഞ്ച് മൈനസ് ചെയ്യുമ്പോൾ മുപ്പത്തിരണ്ടാവൂലേ. ആ മുപ്പത്തിരണ്ടിൻ്റെ കൂടെ അഞ്ച് ഇഞ്ച് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഫസ്റ്റ് മാർക്ക് കൊടുക്കണത്. അതായത് ഫുൾ ലെങ്ത്ത് എത്രയാണ് നോക്കാം. നാൽപ്പത് ഇഞ്ചാണ് നമുക്ക് കിട്ടിയേക്കണത്. അതിൽ നിന്ന് എട്ട് ഇഞ്ച് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് മുപ്പത്തിരണ്ട് കിട്ടും. ആ മുപ്പത്തിരണ്ടിൻ്റെ കൂടെ അഞ്ച് ഇഞ്ച് നമ്മൾ ചേർത്ത് കൊടുക്കണം. അതായത് നമുക്ക് അടിമടക്കാനും പിന്നെ കുറച്ച് ലെങ്ത്ത് കൂടുതൽ വേണമല്ലോ ബോട്ടത്തിന്. ഈ മോഡൽ ബോട്ടത്തിന് കുറച്ച് ലെങ്ത്ത് കൂടുതൽ വേണം കേട്ടോ. അപ്പോൾ അതിനും കൂടെ ഒക്കെ കണക്കാക്കിയിട്ട് അഞ്ചിഞ്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നാൽപ്പതിൽ നിന്ന് എട്ട് പോകുമ്പോൾ മുപ്പത്തിരണ്ട് കിട്ടും. മുപ്പത്തിരണ്ടിൽ നിന്ന് മുപ്പത്തിരണ്ടിൻ്റെ കൂടെ അഞ്ച് ചേർക്കുമ്പോൾ മുപ്പത്തി ഏഴ് കിട്ടും. ആ മുപ്പത്തിയേഴാണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്തത് കേട്ടോ. പിന്നെ ഈ കാൽ വണ്ണം ഉണ്ടല്ലോ, ഒരുപാട് ലൂസായി പോകരുത്. കാൽവണ്ണം മാർക്ക് ചെയ്യുമ്പോൾ ഒരു ആറ് ഇഞ്ച് മതി കേട്ടോ. തയ്യൽ തുമ്പടക്കം ഏഴ് ഇഞ്ച്, ആറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏഴ് ഇഞ്ച് കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കും സീറ്റ് എവിടെ നിന്ന് എടുക്കണമെന്ന്, സീറ്റ് എവിടെ നിന്ന് എടുക്കുമെന്നൊക്കെ ഉള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് ലൂസ് അവിടെ മോ ആ താഴ്ഭാഗത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കാലടിയിലേക്ക് ഇറങ്ങി പോകും, ഉപ്പൂറ്റി കവർ ചെയ്ത് പോകുമല്ലോ. അപ്പോൾ ഈ തുണിയുടെ വീതി എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ്. അത് ഫുള്ള് ഞാൻ ബോട്ടത്തിന് വീതി കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്രോച്ച് എട്ടാണ് നമുക്ക് വേ വേണ്ടത് ഒരു അഡൽസിന്. അപ്പോൾ നമുക്കതിൻ്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുത്തിട്ട് എട്ടര മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് ഒന്നര ഇഞ്ച് ഉള്ളിലേക്ക് മാറ്റിയിട്ട് ഒരു മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ക്രോച്ചിൻ്റെ ഒരു വളവുണ്ടല്ലോ, ആ വളവ് വരുത്താൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യണത്. എന്നാലാണ്, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ ഒരു വളവില്ലെങ്കിൽ നമ്മുടെ ക്രോച്ച് പെട്ടെന്ന് പൊട്ടിക്കീറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ക്രോച്ച് അടിച്ചെടുക്കാൻ പറ്റും. ഇനി ആ മാർക്കിൽ നിന്ന് താഴത്തെ മാർക്കിലേക്ക് ഇതാ ഇതുപോലെ ചരിച്ച് വരച്ചു കൊടുക്കാം.
അപ്പോൾ വരച്ചതിൻ്റെ ഇപ്പുറം കാണുന്ന ഈ ത്രികോണാകൃതിയുള്ള പീസ് കണ്ടോ, ഇതാണ് നമ്മൾ മുകളിലേക്ക് ബോക്സായിട്ട് എടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അഡൽസിന് ക്രോച്ച് പതിനേ പതിനാറാണ് വേണ്ടത്. അതിലെട്ട് നമ്മൾ തയ്യൽ തുമ്പ് അര ഇഞ്ച് കൊടുത്തിട്ട് ഇപ്പോൾ ഈ സ്കേർട്ട് പാർട്ടിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള എട്ട് നമ്മൾ മുകളിൽ ബോക്സ് കൊടുക്കൂലേ, അപ്പോൾ അതിൻ്റെ അകത്തും കൂടെ വരുമ്പോഴത്തേക്കും കറക്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് ക്രോച്ച് ആവണം എന്നില്ല, ഈ ഒരു മോഡലൊക്കെ ആകുമ്പോൾ കുറച്ചൊരു ലൂസിൽ കിടന്നാലും കുഴപ്പമില്ല. ഈ മോഡലിന് അങ്ങനത്തെ അതാണ് കേട്ടോ. അപ്പോൾ എട്ടാണ്, എട്ട് പ്ലസ് അര ഇഞ്ച് എട്ടരയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് ഇങ്ങനെ റൗണ്ടിലൊക്കെ വരച്ചേക്കണം. അപ്പോൾ ഈ ഭാഗം മടക്കായതുകൊണ്ട് തന്നെ ഇത് നമുക്കിതാ ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതായത് രണ്ട് പീസാക്കി എടുക്കണം. മനസ്സിലായില്ലേ എങ്ങനെ വെട്ടണേന്നൊക്കെ? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു പഴയ തുണിയോ അല്ലെങ്കിൽ കള്ളിമുണ്ടോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് ഇതേപോലത്തെ ബോട്ടം ആദ്യം ഒന്ന് തയ്ച്ച് നോക്കിയിട്ട് അതിന് ശേഷം ഞാൻ പറഞ്ഞ അളവ് കാൽക്കുലേഷൻ മനസ്സിലായല്ലോ അല്ലേ? ഇറക്കം എടുക്കുക, അതിൽ നിന്ന് എട്ടിഞ്ച് മൈനസ് ചെയ്യുക, എന്നിട്ട് ആ കിട്ടിയതിൻ്റെ കൂടെ അഞ്ചിഞ്ച് ആഡ് ചെയ്ത് കൊടുക്കുക. അതാണ് നമുക്ക് ഇറക്കമായിട്ട് എടുക്കേണ്ടത് കേട്ടോ സ്കേർട്ട് പാർട്ടിന്. ഇനി ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇതിൽ നിന്നാണ് നമ്മൾ മോളിൽ കൊടുക്കേണ്ട ബോക്സ് എടുക്കേണ്ടത്. ബോക്സ് എടുക്കാനായിട്ട് നമുക്കിതൊന്ന് അളന്ന് നോക്കാം. അതായത് നമ്മുടെ അരവണ്ണം എത്രയാണെന്ന് നോക്കുക. അരവണ്ണം നമുക്കിപ്പോൾ ഒരു നാൽപ്പത് ഇഞ്ചാണ് കിട്ടിയേക്കണത്. അതിൻ്റെ കൂടെ പത്തിഞ്ച് കൂട്ടിയിട്ട് ഒരു അമ്പത് ഇഞ്ച് അമ്പത് ഇഞ്ച് വേസ്റ്റ്, അതായത് നമ്മുടെ ബോക്സിൻ്റെ വീതി അമ്പത് ഇഞ്ച് വേണം കേട്ടോ റൗണ്ടിൽ. അപ്പോൾ ഞാനിങ്ങനെ ഈ ഇത് പന്ത്രണ്ടര പ്ലസ് അര പതിമൂന്ന് ഇട്ടിട്ട് മാർക്ക് ചെയ്ത് ഇങ്ങനെ അളന്ന് നോക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ പിന്നെ കുഞ്ഞു കുഞ്ഞു കഷ്ണമൊക്കെ ഇവിടെ വെക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു റിസ്ക് എടുക്കണില്ല. ചില മെറ്റീരിയൽ അങ്ങനെ എത്തും കേട്ടോ, ഇതിനങ്ങനെ എത്തണില്ല. അപ്പോൾ അതാ നമുക്ക് ഈ കൂടുതൽ വന്നേക്കണ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം, ഒന്ന് ലെവൽ ചെയ്തെടുക്കാം കേട്ടോ. ഇതിന് വളവൊന്നും ഉണ്ടാവാൻ പാടില്ല, ഇങ്ങനെ നേരെ തന്നെ കട്ട് ചെയ്തെടുക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ജോയിൻ ചെയ്ത് സീറ്റ് പീസാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക. അതായത് ഇതുപോലെ ഇങ്ങനെ ത്രികോണാകൃതിയിലായിരിക്കും നമുക്ക് പീസ് കിട്ടിയിട്ടുണ്ടാവുക. അതിപ്പോൾ നാല് പീസ് ഉണ്ട് കേട്ടോ. രണ്ട് കാലിൽ നിന്ന് നമ്മൾ വെട്ടിയെടുക്കുമ്പോൾ നാല് പീസ് ഉണ്ടല്ലോ. അപ്പോൾ ആ നാല് പീസ് നമുക്ക് യോജിപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഇതാ ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പീസ് വെക്കുമ്പോൾ അതിന് ഓപ്പോസിറ്റ് സൈഡിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ദീർഘചതുരത്തിലേക്ക് കിട്ടുന്നത്. അതിങ്ങനെ ജോയിൻ ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് ദീർഘചതുരാകൃതിയിൽ കിട്ടണത് കേട്ടോ. ഇനി നമുക്ക് ഈ ബോട്ടം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണ എങ്ങനെയാണെന്ന് നോക്കിയാലോ. ദാ അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ ബോട്ടത്തിൻ്റെ അടിയിൽ വെക്കാനായിട്ട് നമുക്ക് ഈ വക്രം എന്ന് പറഞ്ഞൊരു സാധനം വാങ്ങിക്കാൻ കിട്ടും കേട്ടോ, വെള്ള കളറിൽ സ്റ്റിഫായിട്ടുള്ള. അപ്പോൾ അത് എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഈ ബോട്ടത്തിൻ്റെ പീസ് തന്നെ ഒരു നീളത്തിൽ മുറിച്ചെടുത്തേക്കാണ്, ഒരു ഇഞ്ച് വീതിയിൽ. അതിങ്ങനെ അടിഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് വക്രമാണ് കേട്ടോ വെക്കേണ്ടത്. വക്രം ഇല്ലെങ്കിൽ നമുക്കിതുപോലെ തുണി എടുത്താലും മതി. ഇത്തിരി കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
തുണിയാണ് ഒന്നുകൂടെ നല്ലത്, തയ്ക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെന്നേ ഉള്ളൂ. വക്രമാണെങ്കിൽ നമുക്കൊന്നിങ്ങനെ മടക്കാനൊക്കെ നല്ല സുഖമാണ്. ഒരു മടക്ക് മടക്കി പിന്നെ ഒരു മടക്ക്, അങ്ങനെ രണ്ട് മടക്ക് മടക്കിയിട്ടാണ് നമ്മളിത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ആ വെട്ടിയെടുത്ത വക്രമാണെങ്കിൽ വക്രം, അല്ലെങ്കിൽ തുണിയാണെങ്കിൽ തുണി വെച്ച് കൊടുക്കുക കേട്ടോ. തുണിയാണെങ്കിൽ എന്നും ഇതുപോലെ തന്നെ ഉണ്ടാവും. വക്രമാകുമ്പോഴുണ്ടല്ലോ അതിനൊരു പശയുണ്ടല്ലോ, അത് കഴുകുമ്പോൾ അതിങ്ങനെ കുറേ കഴിയുമ്പോൾ ലൂസായി പോകാറുണ്ട് കേട്ടോ. അതായത് ഇങ്ങനെ ബലം കുറഞ്ഞു പോകും. തുണിയാകുമ്പോൾ ഇതേപോലെ തന്നെ എന്നും നിൽക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മളിങ്ങനെ ഒരു മടക്ക് മടക്കി പിന്നെ ഒരു മടക്ക് മടക്കിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഞാൻ കറക്റ്റായിട്ടൊന്ന് നോക്കുകയാണ് കേട്ടോ. നോക്കി ഇങ്ങനെ പിടിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യണത്. അല്ലെങ്കിൽ ആദ്യം അതൊന്ന് തയ്ച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അറ്റം വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ? അപ്പോൾ ചുളിവൊന്നും ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യണം. ഒന്ന് പിടിച്ച് വലിച്ചാൽ മതി, അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് തയ്ച്ചതിന് ശേഷം ഒന്ന് തേച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നീറ്റായിട്ട് വരും. ഇതേപോലെ അറ്റം വരെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മറ്റേ സൈഡ് ഉണ്ടല്ലോ, അവിടെയും കൂടെ ഒന്ന് അടിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വളച്ച് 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 ഒരു സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ബോട്ടം തയ്ക്കണവർ ഇതേപോലെ ഒന്ന് തയ്ച്ച് നോക്കൂ. നിങ്ങളുടെ അളവ് ആദ്യം എടുക്കുക, ഇറക്കം എടുക്കുക, അതുപോലെ തന്നെ അരവണ്ണം എടുക്കുക. ഇറക്കം എടുത്തിട്ടാണ് സ്കേർട്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണമെന്ന് പറഞ്ഞില്ലേ. ക്രോച്ച് എന്തായാലും അഡൽട്സിന് പതിനാറ് ഇഞ്ചാണ് കേട്ടോ. ഈ മോഡൽ ചെയ്യുമ്പോഴൊക്കെ പതിനാറ് ഇഞ്ച് തന്നെ കൊടുക്കാം. അതിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ക്രോച്ച് താഴ്ഭാഗത്ത് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കണ പോലെ ഉണ്ടാവും. അപ്പോൾ ദാ ഇതുപോലെ നടുക്കൂടെ ഇങ്ങനെ വളച്ച് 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 വരച്ച് വരച്ചടിക്കണമെന്നില്ല, ഇങ്ങനെ തയ്ക്കുമ്പോൾ ഇങ്ങനെ വളച്ച് വളച്ച് കൊടുത്താൽ മതി കേട്ടോ. നമുക്കത് കുറച്ചൊക്കെ പ്രാക്ടീസ് ആവാം. അഥവാ ഇനിയിപ്പോൾ വളച്ചടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നീളത്തിൽ നീളത്തിലാണെങ്കിൽ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ ബോഡി പിന്നെ എടുക്കേണ്ടത് മുകളിലുള്ള ബോക്സാണ്. അപ്പോൾ സ്കേർട്ട് പാർട്ട് എടുക്കണ മനസ്സിലായല്ലോ, ക്രോച്ച് വരക്കണതും വെട്ടണതൊക്കെ മനസ്സിലായില്ലേ. ഇനി മുകളിലെ ബോക്സ് എടുക്കണത് ഇതേ എട്ടിഞ്ചിൻ്റെ കൂടെ നമ്മൾ ഒരു ഒന്നര ഇഞ്ച് മടക്കി തയ്ക്കാനൊക്കെ ഉള്ള തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പോൾ താഴത്തെ ക്രോച്ചിന് അര ഇഞ്ച് കൊടുത്താൽ മതി, മുകളിലത്തെ ക്രോച്ചിന് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. അത് നിങ്ങൾക്ക് ബോക്സ് പീസ് എടുക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. കണ്ട നമ്മുടെ അടിഭാഗം നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ വളഞ്ഞ് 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 സ്റ്റിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് ഇത് അടിച്ചെടുക്കാം. ഇതിൻ്റെ കാൽവണ്ണം ഉണ്ടല്ലോ, മറ്റേ കാല് ഇതേപോലെ തന്നെ അടിച്ചെടുക്കണം കേട്ടോ. കാൽവണ്ണം ദാ ആറ് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. മടക്കിയിട്ടാണ് കേട്ടോ മാർക്ക് ചെയ്തത്. ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്തപ്പോഴാണ് ഓർത്തത്, അയ്യോ നിങ്ങളെ കാണിച്ചു തന്നില്ലല്ലോ. ഇങ്ങനെ മടക്കാൻ രണ്ട് നല്ല വശം അകത്താക്കിയിട്ട് ദാ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ദാ ഇതുപോലെ ആ ഒരു ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത ആ മാർക്കിലൂടെ വേണമെങ്കിൽ ക്രോച്ച് വരെ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. നേരെ അടിക്കാൻ പറ്റൂല, ധൈര്യമില്ലാന്നുണ്ടെങ്കിൽ ക്രോച്ച് വരെ മാർക്ക് ചെയ്യാം. ഞാൻ എന്താണെന്നറിയോ അങ്ങനെ മാർക്ക് ചെയ്യാത്തത്, പിന്നെ ഞാനൊക്കെ തയ്ക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായല്ലോ, അപ്പം നേരെ തന്നെ വന്നോളൂ എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് അടിക്കണത്. പിന്നെ പിടിച്ച് വലിക്കരുത് കേട്ടോ. ഈ ക്രോച്ച് ഭാഗത്തേക്ക് അടിച്ച് പോകുമ്പോൾ പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ ക്രോച്ചിൻ്റെ അവിടെ വരുമ്പോൾ കയറി ഇറങ്ങിയിരിക്കും. ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്ത് തയ്ക്കുക. എന്ന് വെച്ചാൽ ഈ വെട്ടിയേക്കണോണ്ടേ അവിടെ ക്രോസ് പോലെ ഇരിക്കുമല്ലോ, അപ്പോൾ വലിച്ചാൽ വലിഞ്ഞ് വരും. അപ്പോൾ അതുകൊണ്ട് ഒട്ടും വലിക്കാതെ ഇങ്ങനെ പിടിച്ച് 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 അടിച്ചു കൊടുക്കണം കേട്ടോ.
ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, ആ ഈ ചോക്ക് പൊടി വെച്ച് ഇങ്ങനെ കുറേ വരയൊക്കെ ഇട്ട് കഴിയുമ്പോഴേ ആ വരയിലൂടെ നമ്മളിങ്ങനെ അടിക്കുമ്പോഴുണ്ടല്ലോ മെഷീൻ്റെ ഈ ഇതിൻ്റെ ഉള്ളിലേക്ക് പല്ലിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ ചോക്ക് പൊടി ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അങ്ങനെ കയറും. അപ്പോൾ നമ്മുടെ മെഷീൻ്റെ പാർട്സിന് പെട്ടെന്ന് തേയ്മാനം വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അനാവശ്യമായിട്ട് വരകളൊന്നും ഇട്ട് കൊടുക്കരുത്. മാക്സിമം ഇത്തിരി ലൈറ്റായിട്ടൊക്കെ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ആ ക്രോച്ച് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കെട്ടിട്ടൊക്കെ അടിക്കേണ്ടത് ഒരു സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒറ്റ സ്റ്റിച്ചിൽ നിർത്തരുത്, രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മറ്റേ കാലം ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് രണ്ട് കാലം നമ്മൾ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ദാ അടിഭാഗമൊക്കെ അടിച്ചിട്ടുണ്ട്. ക്രോച്ച് ഭാഗമാണ് ഇനി കൂട്ടേണ്ടത്. ഇതാ കണ്ടോ, ക്രോച്ച് വരെ അടിച്ചിട്ടുണ്ട്, കറക്റ്റായിട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കാലിൻ്റെ ക്രോച്ചും ഉണ്ടല്ലോ ഒരേ അളവായിരിക്കണം കേട്ടോ അടിക്കണത്. വലിപ്പ വ്യത്യാസം വരരുത്. ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടോ കറക്റ്റ് തയ്യൽ തുമ്പ് ഒരേ ലെവലായിരിക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്രോച്ചിൽ വ്യത്യാസം കാണിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. ഇനി ക്രോച്ച് നമുക്ക് കൂട്ടിയെടുക്കാം. ക്രോച്ച് കൂട്ടുമ്പോഴും കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ക്രോച്ചൊന്ന് കൂട്ടി തയ്ച്ചെടുക്കാം. അപ്പോൾ ക്രോച്ച് കൂട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയാമോ? ആ ഒരു ക്രോച്ച് ഏരിയയിൽ വരുന്ന തയ്യൽ തുമ്പ് തയ്യലിൻ്റെ ഇടയിൽ പെട്ട് പോകരുത്. ഇടയിൽ പെട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഉണ്ടല്ലോ ഈ നടുഭാഗം ഇങ്ങനെ കയറി കയറി പോകും. ചിലർക്ക് വണ്ണമുള്ളവർക്ക് എന്തായാലും അങ്ങനെ കയറി കയറി പോകും. അപ്പോൾ അത് വരാതിരിക്കാൻ ഇതുപോലുള്ള സ്റ്റിച്ചൊക്കെ വരുമ്പോഴത്തേക്കും ആ തയ്യൽ തുമ്പ് കണ്ടോ, ആ തയ്യൽ തുമ്പ് ഇങ്ങനെ താഴേക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. താഴേക്ക് ഇങ്ങനെ ചരിച്ച് വെച്ച് കൊടുക്കുക. മുകളിലത്തെ അതുപോലെ തന്നെ താഴത്തതും അതേപോലെ തന്നെ കണ്ടോ താഴത്തെ തയ്യൽ തുമ്പ് ഇങ്ങനെ ചരിച്ച് താഴേക്കൊന്ന് വലിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ മുകളിലെ നമ്പർ ശ്രദ്ധിച്ചല്ലോ. ഞാൻ ഇപ്പോഴും ഓൺലൈനായിട്ട് ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും തയ്യൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പഠിപ്പിക്കുന്ന ഐറ്റംസിൻ്റെ ലിസ്റ്റ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കൂ. താല്പര്യമുണ്ടെങ്കിൽ ഇതാ ഈ ഒന്നാം തീയതി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തയ്യൽ മുഴുവൻ പഠിപ്പിച്ചു തരും. അതായത് ബേസിക്കും അഡ്വാൻസും ഒക്കെ ഉണ്ട് ക്ലാസ്. അപ്പോൾ രണ്ട് ക്ലാസ്സിൻ്റെ ലിസ്റ്റ് ഞാൻ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. അപ്പോൾ നമുക്ക് ഈ ക്രോച്ചൊക്കെ കൂട്ടിയതിന് ശേഷം ഇനി നോട്ട്സിട്ട് കൊടുക്കണം. പ്ലേറ്റ്സ് ഇടേണ്ട സ്ഥലമൊക്കെ നോട്ട്സ് ഇടണമല്ലോ. ഈ സൈഡിൽ നമ്മളിതാ ഇങ്ങനെ നോട്ട്സിട്ടു. അതേപോലെ അപ്പുറത്തെ സൈഡിൽ നമ്മൾ രണ്ട് സൈഡിൽ നമ്മൾ നോട്ട്സിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് നമ്മുടെ സീറ്റ് സീറ്റ് പീസ് ഉണ്ടല്ലോ, ബോക്സ് എന്ന് പറയണത്, അത് തയ്ച്ചെടുക്കണം. അതിനായിട്ട് ഇതാ രണ്ട് പീസ് ഇങ്ങനെ എടുത്തിട്ട് ഓപ്പോസിറ്റ്. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ ഇപ്പോൾ അകവും പുറവും ഉള്ളതാണെങ്കിലുണ്ടല്ലോ നിങ്ങളത് നല്ല വശം നല്ല വശം ചേരുന്ന രീതിയിൽ വേണം കേട്ടോ ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്കത് ഒരു പീസ് നല്ലതുമായിരിക്കും, ഒരു പീസ് ചീത്തതുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ തയ്ക്കുമ്പോൾ എപ്പോഴും നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ തയ്ച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ നമുക്ക് ഇങ്ങനെ രണ്ട് നാല് പീസ് കിട്ടുമല്ലോ. അപ്പോൾ നാല് പീസ് കിട്ടുമ്പോൾ നമുക്കത് കറക്റ്റാക്കിയിട്ട് എടുത്ത് വെച്ചിട്ട് നോക്കാണ്ടേ തയ്ക്കരുത് കേട്ടോ. ഇതിന് പിന്നെ അകവും പുറവും ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ സുഖമായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ദാ അറ്റം വരെ ഞാൻ തയ്ക്കണ്ടേ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടെ എത്താനായിട്ട് നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആയി ഞാനൊരു ഒരു ലക്ഷം ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണു. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ എന്നോട് ചോദിക്കാം. അപ്പോൾ രണ്ട് പീസ് നമുക്കിതുപോലെ അടിച്ചെടുക്കാം കേട്ടോ. ഇനി രണ്ട് പീസും അടിച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ നിന്നാണ് നമ്മുടെ ബോക്സ് പീസ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് വലുതായിരിക്കുവേ, അതിൽ നിന്ന് ആവശ്യത്തിന് നമുക്ക് മുറിച്ചെടുക്കാം. ആദ്യം നമുക്ക് ഈ സൈഡ് ഉണ്ടല്ലോ, ഒരു സൈഡ് രണ്ട് പീസും ചേർത്ത് വെച്ചേക്കാണ് കേട്ടോ. ഒരു സൈഡ് ഇങ്ങനെ തയ്ച്ചൊക്കെ വരുമ്പോൾ കുറച്ചൊന്നിങ്ങനെ നീണ്ടൊക്കെ വരുമല്ലോ, അതൊക്കെ ഒന്ന് വെട്ടി ലെവലാക്കി എടുത്തേക്കാം. ഒന്ന് അളന്ന് നോക്കണം കേട്ടോ, നിങ്ങളുടെ പീസ് നിങ്ങൾ അളന്ന് നോക്കണം. ഇതിപ്പോൾ ഇത്തിരി വലിയ പീസായതുകൊണ്ട് ചിലപ്പോൾ ചിലത് തുണി കുറവാണെങ്കിൽ ഒന്നേ മുക്കാൽ മീറ്ററൊക്കെ ആണെങ്കിൽ തുണി കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരുമ്പോഴത്തേക്കും എന്താ പറയുക, തികയില്ലല്ലോ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് അളന്ന് നോക്കിയേക്കണം കേട്ടോ, ചുമ്മാ അങ്ങ് വെട്ടിക്കളയരുത്. ഇതിനിപ്പോൾ കുഴപ്പമില്ല, ഞാൻ അളന്ന് നോക്കിയപ്പോൾ കൂടുതലുണ്ടായിരുന്നു, വലുതായിരുന്നു. അപ്പോൾ ഒരു സൈഡ് നമ്മൾ വെട്ടി ലെവലാക്കിയിട്ടുണ്ട്. ഇനി വീതിയാണ് നമ്മൾ എട്ട് ഇഞ്ചല്ലേ നമ്മുടെ ക്രോച്ചിൻ്റെ ലെങ്ത്ത്, അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടിയിട്ട് ഒമ്പതര ഇഞ്ച് ഞാൻ ദേ മാർക്ക് ചെയ്യാണ്. ഒമ്പതര ഇഞ്ചിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഒമ്പതര, അതാ ഇത്തിരിയും കൂടെ നീക്കിയിട്ട് അപ്പം നമ്മുടെ ബോക്സ് പീസ് നമ്മളിങ്ങനെ മടക്കി വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുത്തേക്കാം. ഇനി അപ്പുറത്തെ സൈഡും നമുക്ക് ഇനി വീതി നോക്കണ്ടേ, നീളമാണ് ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തത്, അതായത് ഇറക്കം. ഇനി നമുക്കിതിനൊന്ന് അളന്ന് നോക്കാം, നമ്മുടെ അരവണ്ണം എത്രയാണെന്ന് നോക്കാം. ഇപ്പോൾ എനിക്കിതിന് അരവണ്ണം നാൽപ്പതാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ കൂടെ പത്തിഞ്ച് കൂട്ടിയിട്ട് അമ്പത് ഇഞ്ചാണ് നമ്മൾ എടുക്കണത് കേട്ടോ. അപ്പോൾ അമ്പത് ഇഞ്ചിൻ്റെ പകുതി എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ഇഞ്ചല്ലേ, രണ്ട് പീസല്ലേ വന്നേക്കണം. അപ്പോൾ ഇരുപത്തഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി ഇരുപത്താറ് ഇഞ്ചിൽ ഞാനിവിടെ മാർക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗവും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തേക്കാം. അപ്പോൾ നല്ല നീറ്റായിട്ടുള്ള ബോക്സ് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ, അതൊക്കെ ആയി. അപ്പോൾ രണ്ട് പീസുണ്ട്, രണ്ടും കൂടെ ജോയിൻ ചെയ്യണ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ നമ്പറും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ആർക്കെങ്കിലൊക്കെ തയ്യൽ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ട് ക്ലാസ് ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബേസിക് ക്ലാസ് എന്ന് പറയണത് ഞാൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് കമൻറ്റ് ബോക്സിൽ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അതായത് ഇങ്ങനെ ഫ്രണ്ട് പോർഷനാണ് നമ്മൾ വള്ളി ഇടുന്ന ഭാഗമുണ്ടല്ലോ, ആ ഫ്രണ്ട് പോർഷനാണ് നമ്മൾ ആദ്യം കൂട്ടുന്നത്. അപ്പോൾ ഒരു നാലിഞ്ച് നമ്മളവിടെ വിട്ടതിന് ശേഷം വന്ന വഴി തന്നെ തിരിച്ചു പോവുകയാണ് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സ്ലിറ്റ് പോലെ വരണം, അതിനാണ് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കതിനെ ഒന്ന് നിവർത്തി വെച്ചിട്ട് കറക്റ്റായിട്ട് അടിച്ചെടുക്കാം.
ദാ ഇതുപോലെ ഇങ്ങനെ കറക്റ്റായിട്ട് ഒരു വക്ക് മടക്കി അടിച്ചെടുക്കാം. ഇതുപോലെയൊക്കെ തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ. അവിടെ ഇങ്ങനെ കുറച്ച് ഓപ്പണായിട്ട് തയ്ച്ചെടുത്തിട്ട് ഞാനിപ്പോൾ നമ്മുടെ ഷോപ്പിലൊക്കെ ചെയ്യണ രീതിയാണ്. പക്ഷെ ആ രീതിയിൽ തന്നെ പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളിപ്പോൾ തയ്യൽ മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ തയ്ച്ച് പഠിക്കാൻ പഠിക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് തയ്ച്ച് കൊടുക്കുമ്പോൾ അവർക്കൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ. ഫിനിഷിങ്ങിനൊക്കെ ആൾക്കാർ നല്ല മാർക്ക് ഇടും കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ ഫസ്റ്റൊക്കെ തയ്ക്കണ സമയത്തൊക്കെ ഇങ്ങനെ പറയും, ഇപ്പോൾ ഓരോരുത്തരൊക്കെ തയ്ക്കാൻ കൊണ്ടുവരുമ്പോഴത്തേക്കും ഇങ്ങനെ പറയും മറ്റുള്ളവരോട്, അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തയ്യൽ വിടില്ല കേട്ടോ, നല്ല വൃത്തിയിൽ അടിച്ചു തരും, നല്ല നീറ്റായിട്ട് അടിച്ചു തരും. അപ്പോൾ തയ്ച്ചതിന് ശേഷം തേച്ചിട്ടൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര കസ്റ്റമർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ കസ്റ്റമറുടെ സന്തോഷമാണല്ലോ നമുക്ക് വേണ്ടത്. ഒരു തയ്യൽ തൊഴിലായിട്ട് എടുക്കണവർക്ക് എന്തായാലും കസ്റ്റമറെയാണ് വേണ്ടത്, അവരുടെ സന്തോഷമാണ് വേണ്ടത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് നല്ല രീതിയിലൊക്കെ തയ്ച്ചു കൊടുത്താലേ കസ്റ്റമർ കൂടുതൽ കിട്ടും കേട്ടോ. അല്ലാതെ നമുക്ക് വേറെ പരസ്യമൊന്നും വേണ്ട. ഇങ്ങനെ തന്നെ കസ്റ്റമർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് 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 നമുക്ക് ആളെ കിട്ടും. ഇനിയിപ്പോൾ ബാക്ക് സൈഡാണ് നമ്മൾ ജോയിൻ ചെയ്യണത്. അത് ഒരെണ്ണം ഇങ്ങോട്ട് മുമ്പിലേക്ക് ഇറക്കി വെച്ചിട്ട് മറ്റേ താഴത്തെ പീസ് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കവർ ചെയ്തിട്ട് മടക്കി വെച്ചിട്ട് ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്യണ എന്തിനാണെന്നറിയോ? ഇവിടെയൊന്നും ഒരു കാരണവശാലും പൊട്ടിക്കീറി പോകരുത്, ബോട്ടം ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊട്ടിക്കീറി പോകാൻ ചാൻസും കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ തയ്ക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് തന്നെ തയ്ക്കുക കേട്ടോ. ഇതാ നോക്കി, നമുക്കിതുപോലെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനിയുണ്ട് കേട്ടോ പണി, ശ്രദ്ധിക്കണേ. അല്ലെങ്കിൽ നേരെ അങ്ങ് അടിച്ചിട്ട് ഇൻ്റർലോക്ക് ചെയ്താലും മതി. ഇതിപ്പോൾ നമ്മൾ ഈ ബോട്ടം ഇൻ്റർലോക്ക് ചെയ്യും, എന്നാലും ഈ ഭാഗമൊക്കെ ഇങ്ങനെ വൃത്തിയായിട്ട് അടിച്ചാലേ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ബോട്ടത്തിനൊക്കെ നമ്മൾ ഈ ഒരു രീതിയിലാണ് സ്റ്റിച്ച് വരുന്നത്. ഇതാ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിങ്ങനെ മടക്കി പൊതിഞ്ഞെടുത്തത് ഇങ്ങനെ പ്രത്യേകം പതിച്ച് വെച്ചിട്ടേ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് വന്ന വഴി കൂടെ അല്ല, അതിൻ്റെ ഇപ്പുറത്തെ വഴി കൂടെ ഒരു ഇരട്ട വര ഇടുന്ന രീതിയിൽ, ഇരട്ട വര ഇടുന്ന ബുക്കെന്ന് പറഞ്ഞിട്ടില്ല, ആ രീതിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒന്ന് പതിച്ചടിച്ചെടുത്തേക്കാം. അപ്പോൾ ബാക്ക് സൈഡ് നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. തുമ്പൊന്നും പുറത്ത് കാണുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബോട്ടത്തിൻ്റെ ഈ ബോക്സ് പീസ് ഒരു കുഴൽ പോലെ വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ രണ്ടിൻ്റെ സൈഡ് ഇപ്പോൾ നമ്മുടെ ഈ വള്ളി ഇടുന്ന ഭാഗം ഒന്നടിക്കാൻ പോവാണ്. അതിനുശേഷം നമുക്ക് നോട്ട്സൊക്കെ ഇടണം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. വള്ളി ഇടുന്ന ഭാഗം ദാ ഇതുപോലെ ഒന്ന് മടക്കി, ആ വക്ക് മടക്കി, അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് അടിക്കുക. നമ്മുടെ കയ്യിലിപ്പോൾ വള്ളി ഓൾറെഡി ഉണ്ടെങ്കിൽ നമുക്ക് വള്ളിയും കൂടെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അടിക്കാം കേട്ടോ. വള്ളിയിൽ അടുപ്പ് കൊള്ളരുതെന്ന് മാത്രം. പക്ഷേ എൻ്റെ കയ്യിൽ വള്ളിയില്ല, ഷോപ്പിലാണ് വള്ളി ഇരിക്കണത്. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് സേഫ്റ്റി പിൻ ഉപയോഗിച്ച് അത് വള്ളി കോർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു പണിയും കൂടെ എക്സ്ട്രാ വന്നു. മറ്റ് നമ്മൾ പണി കുറക്കാൻ വേണ്ടിയാണ് വള്ളിയൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒരടിയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വള്ളി സേഫായിട്ട് ഇരുന്നോളൂ. അപ്പോൾ ദാ നമ്മൾ മോൾ ഭാഗമൊക്കെ അടിച്ച് നീറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മുടെ വള്ളിയുള്ള ഭാഗവും വള്ളി ഇടുന്ന ഭാഗവും ബാക്ക് സൈഡും ഇങ്ങനെ ഒപ്പം പിടിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാക്കി മടക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സൈഡിൽ നോട്ട്ച്ചിട്ട് കൊടുക്കാം കേട്ടോ. നേരത്തെ സ്ക്വ താഴത്തെ പീസിന് നമ്മൾ നോട്ട്ച്ചിട്ട് കൊടുത്തില്ല, അതുപോലെ തന്നെ ഇതിനും സൈഡ് വരുന്ന ഭാഗത്ത് നമുക്ക് നോട്ട്ച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ അടിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി, ഞാൻ എല്ലാത്തിനും മറുപടി തരാം കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ ഫ്രണ്ട് പോർഷൻ ദാ വള്ളിയിടുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ സ്കേർട്ട് പാർട്ട് എടുക്കട്ടെ കേട്ടോ. സ്കേർട്ട് പാർട്ട് നമ്മൾ ക്രോച്ചൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ ക്രോച്ചിൻ്റെ ഒരു ഭാഗം ഇതിനിപ്പോൾ ഫ്രണ്ടും ബാക്കും ഇല്ല കേട്ടോ. മുകളിലത്തെ പീസിനാണ് ഫ്രണ്ടും ബാക്കൊക്കെ ശ്രദ്ധിക്കേണ്ടത്. ഇതിപ്പോൾ രണ്ട് സെയിം ആണല്ലോ. അതാ ക്രോച്ച് ഭാഗം കറക്റ്റായിട്ട് വെക്കണം. ഇനിയിപ്പോൾ ജോയിൻ്റൊക്കെ ഉള്ള ബോട്ടം ആണെങ്കിൽ തെന്നി പോവരുത് കേട്ടോ, മാറിപ്പോവരുത്. ക്രോച്ച് ഭാഗം തന്നെ ആ വള്ളിയിടുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഉണ്ടല്ലോ നമുക്കൊരു അഞ്ച് ഇഞ്ചോളം പ്ലേറ്റ്സ് ഒന്നും ഇടാണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് അഞ്ച് ഇഞ്ചോളം നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം, വെറുതെ നിവർത്തി വെച്ചിട്ടേ. അതിന് ശേഷം നമുക്ക് പ്ലേറ്റ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാത്തിനും അവിടെ അഞ്ചിഞ്ചാണ് വിട്ട് കൊടുക്കേണ്ടത്. ഇതാ അഞ്ചിഞ്ച് വിട്ട് കൊടുത്തിട്ടുണ്ട്. വെറുതെ നേരെ വെച്ചിട്ട് ഇങ്ങനെ അടിക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം നമുക്ക് പ്ലേറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ പ്ലേറ്റ്സ് ഇടണം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതിനൊരു ടെക്നിക്ക് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. നോട്ട്സൊക്കെ ഉണ്ട് കേട്ടോ സൈഡിൽ, അത് കറക്റ്റായിട്ട് വരണുണ്ടോ എന്നൊക്കെ നോക്കണം. അതാ ഇതേപോലെ. അപ്പോൾ അടുത്ത പ്ലേറ്റ്സ് വരുമ്പോഴാണ് ഇതിൻ്റെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവണം. ഇപ്പം ഞാൻ തള്ളവിരൽ കൊണ്ട് മടക്കി ഇങ്ങോട്ടേക്ക് എൻ്റെ അടുത്തേക്കാണ് അതിൻ്റെ മടക്ക് വരണത് കണ്ടോ. ഈ രീതിയിലാണ് മടക്ക് വരണത്. അങ്ങനെ മടക്കിയിട്ട് നമ്മുടെ നമുക്ക് നേരെ വരണ രീതിയിൽ ഇങ്ങനെ പ്ലേറ്റ്സ് ഇങ്ങനെ ഇട്ട് പോവാം. ഇനി ബാക്കിൽ ആ ക്രോച്ചിൻ്റെ അവിടെ വരെ എത്തണ ആ ഒരു ഇതുണ്ടല്ലോ, അത്രയും വരെ പ്ലേറ്റ്സ് ഒന്നും വരില്ല. പട്ടിയാലയൊക്കെ ആണെങ്കിലാണ് ബാക്കിലെ ക്രോച്ച് വരെയൊക്കെ നമുക്ക് പ്ലേറ്റ്സ് കിട്ടുന്നത്. ഇപ്പോൾ പട്ടിയാലയല്ല, ഇത് സെമി പട്ടിയാലയാണ്. പക്ഷേ ഇതാണ് നമ്മുടെ നോർമൽ ബോട്ടം. ഫസ്റ്റ് കാലങ്ങളിൽ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു ബോട്ടമാണ് ഇട്ടിരുന്നത്. ഈ ഒരു ബോട്ടം തയ്ക്കാൻ പഠിച്ചപ്പോൾ എന്ത് സന്തോഷമായിരുന്നു എന്നറിയോ. ഇതിട്ടിട്ട് പോ ഇങ്ങനെ ബോട്ടം നമുക്ക് തയ്ച്ചെടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. എന്നിട്ട് രാധാകൃഷ്ണ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട് ഇവിടെ എറണാകുളത്ത്. കുറച്ച് വില കുറവിലൊക്കെ നമുക്ക് തുണിയൊക്കെ കിട്ടും കേട്ടോ. നല്ല തുണികളൊക്കെ കിട്ടും. ഇപ്പോഴും ഉണ്ട് കേട്ടോ ഷോപ്പ്. ഹോൾസെയിലും റീറ്റെയിലൊക്കെ ആയിട്ട് അവർ വലിയ വലിയ ഷോപ്പൊക്കെ ആക്കിയിട്ടുണ്ട്. അന്നൊരു കുഞ്ഞു ഷോപ്പായിരുന്നു. അവിടെ പോയിട്ട് തുണി ഇങ്ങനെ മുറിച്ച് വാങ്ങിച്ചിട്ട് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ തയ്ച്ചെടുക്കുമായിരുന്നു. ചുരിദാറും പാൻറ്റും ഒക്കെ തയ്ച്ചെടുക്കുമായിരുന്നു, ഷോളൊക്കെ ആക്കിയിട്ട്. അന്ന് ഇതുപോലെ സെറ്റ് ചുരിദാർ നമുക്ക് അത്രക്ക് കിട്ടാൻ ചാൻസ് കുറവായിരുന്നു. എല്ലാം റണ്ണിങ് മെറ്റീരിയൽ മുറിച്ചെടുക്കണമായിരുന്നു. അപ്പോൾ അതിന് പറ്റിയ മെറ്റീരിയലൊക്കെ. അപ്പോൾ അതാ ഞാൻ സ്റ്റിച്ച് പ്ലേറ്റ്സ് ഇടണ കണ്ടല്ലോ അല്ലേ. അപ്പോൾ പ്ലേറ്റ്സൊക്കെ ഇട്ട് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ നടുഭാഗം എത്തിയിട്ടുണ്ട്.
ഇനി നമ്മൾ എത്രത്തോളം അവിടെ പ്ലീറ്റ്സ് ഇല്ലാണ്ട് ബ്ലാങ്ക് ആയിട്ട് പോയിട്ടുണ്ടെന്ന് അളന്ന് നോക്കുക. അതിപ്പുറത്ത് നമുക്ക് അതുപോലെ തന്നെ അളന്ന് വെക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ അളന്ന് നോക്കി അപ്പോൾ ഒരു എട്ട് ഇഞ്ച് നമുക്ക് ബാക്ക് സൈഡിൽ ഒരു സൈഡിൽ നമുക്ക് ബ്ലാങ്ക് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇപ്പുറത്തെ സൈഡും, അല്ലാതെ തോന്നിയ പോലെ ഇടരുത് കേട്ടോ. നമുക്ക് ഇതിനൊക്കെ ഒരു കണക്കൊക്കെ ഉള്ളതാണ്. ഒരു എട്ട് ഇഞ്ച് തന്നെ നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവിടം വരെ നമുക്ക് വെറുതെ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി പ്ലീറ്റ്സ് ഇടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ പ്ലീറ്റ്സ് ഇടുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കാനുണ്ടെന്ന്. പിന്നെ നമ്മൾ തള്ളവിരൽ വെച്ച് മടക്കി മടക്കി മടക്കിയാണ് പ്ലീറ്റ്സ് ഇട്ടത്. ഇനി നമ്മൾ ഇടണം നോക്കിക്കോട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ദേ നോക്കിയാൽ മടക്കിയിട്ട് അങ്ങോട്ടേക്ക് ഏ ഇപ്പം നമ്മ നേരത്തെ നമ്മുടെ ഫേസിലേക്കാണ് മടക്കി വെച്ചിരുന്നത്. ഇനിയിപ്പോൾ മെഷീൻ്റെ അടുത്തേക്ക് നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് മടക്കിയിടണം. പിന്നെ ആദ്യം നമ്മൾ ഫ്രണ്ട് സൈഡിൽ കുറച്ച് ബ്ലാങ്ക് കൊടുത്തിട്ടാണല്ലോ തുടങ്ങിയത്. അപ്പോൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ എങ്ങനെയാണ് പ്ലീറ്റ്സ് ഇടണതെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ബോട്ടം കാണാൻ തന്നെ ഒരു ഭംഗിയായിരിക്കും കേട്ടോ. ബോട്ടം അല്ലേ എങ്ങനെയെങ്കിലും തയ്ച്ചാൽ മതി അങ്ങനെയൊന്നും വിചാരിക്കരുത്. നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും പ്രൊഫഷണലായിട്ട് ടൈലറിംഗ് ഒക്കെ ചെയ്യണം എന്നുണ്ട്, കണക്ക് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ട്, ഈ കാൽക്കുലേഷനൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാവണമെന്നുണ്ട് എങ്കിലൊക്കെ നമ്മുടെ ക്ലാസ്സിൽ ചേരുകയാണെങ്കിൽ ക്ലിയറായിട്ട് നിങ്ങൾക്ക് എല്ലാം പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബേസിക് ക്ലാസ്സിൽ പെറ്റിക്കോട്ട് മുതൽ സാരി ബ്ലൗസ് വരെ ഞാൻ പഠിപ്പിച്ച് തരും. അത് രണ്ട് മാസം കൊണ്ടാണ് കേട്ടോ പഠിപ്പിക്കുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസമായിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. എന്ത് സംശയം ഉണ്ടെങ്കിലും ഞാൻ നേരിട്ട് പറഞ്ഞ് തീർത്ത് തരും. അപ്പോൾ ആ രണ്ട് മാസത്തേക്ക് വെറും ആയിരം രൂപ മാത്രമേ ഫീസുള്ളൂ കേട്ടോ. അപ്പോൾ ഈ രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഓൾമോസ്റ്റ് എല്ലാം നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ആ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ സൂപ്പർ ക്ലാസ്സായിട്ട് വരും കേട്ടോ. സൂപ്പറായിട്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അഞ്ച് ഇഞ്ച് ഞാൻ ഇവിടെ നിർത്തിയിട്ട് ബാക്കിയുള്ള വശങ്ങളിൽ പ്ലീറ്റ്സ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഞാനതൊന്ന് മറിച്ച് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് നമ്മുടെ പ്ലീറ്റ്സൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ ഈ ബോട്ടം വന്നേക്കണേന്ന് കണ്ടോ. ഈ സൈഡിലെ പ്ലീറ്റ്സ് എല്ലാം ഇങ്ങോട്ട് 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 വന്നിട്ടുണ്ട്. ഇപ്പുറത്തത് അങ്ങോട്ട് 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 അങ്ങനെ ഒരു ഓർഡറിലാണ് വരുന്നത്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലും ബാക്ക് സൈഡിൽ ഒരുപാട് വരണില്ല. ഇപ്പോൾ പട്ടിയാലയൊക്കെ ആണെങ്കിൽ ഫുള്ളായിട്ട് കവറിൽ ഉണ്ടാവും. അടിഭാഗമൊക്കെ കണ്ടാൽ നല്ല നീറ്റായിട്ട് അടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടം. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ കയ്യിൽ വല്ല മുണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ വിളിക്കാൻ മറക്കരുത് കേട്ടോ. ഞാൻ നമ്പറും ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. Thank you.